ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശ നാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭഗവദ്ധർമ്മകഥനം അവസാന ഭാഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. കേട്ടാലും നൃപോത്തമ മാധവൻ തങ്കൽ നിന്നു ശ്രേഷ്ഠമാം യോഗമാർഗമിങ്ങനെ കേട്ടുത്തവൻ ആനന്ദ ബാഷ്പം പൊഴിഞ്ഞേറ്റവും ഇടർമുട്ടി ധൈര്യത്തോടേറ്റം ബഹുമാന ഭക്തിമാനായി. പിന്നെയും കമലാക്ഷൻ ചരണപത്മങ്ങളിൽ നന്നായി നമസ്കരിച്ചാനന്ദ ചിത്തത്തോടും മനവാ പറഞ്ഞിതങ്ങുത്തവർ കൃഷ്ണനോട്. മോഹമാമന്ധകാരാശ്രിതനായിരിക്കും ജ്ഞാനിക നിന്തിരുവടി തന്നെ സന്നിധാനെ നിന്നിട്ടു സൂര്യൻ തന്റെ സന്നിധൗ തിമിരങ്ങൾ ശൂന്യമാകുന്ന പോലെ എന്നുടെ ചേതസ്സൊക്കെ നശിച്ചു തെളിഞ്ഞു ഞാൻ നിർമ്മല ചിത്തനായി വിശദജ്ഞാനിയായി സംശയശൂന്യനായി ബ്രഹ്മാവാദികളാലും പൂജനായി വന്നേനകം.
സർവാത്മാവായ ഭവൽ സന്നിധി ദർശനത്താൽ നിന്നുടെ ഭക്തനായോരെനിക്കു വിജ്ഞാനമാം മംഗലപ്രദീപത്തെ ദാനം ചെയ്തതുമൂലം നിന്തിരുവടിയുടെ പാദപത്മങ്ങൾ മൂലേ ചെന്താമരാക്ഷ നമസ്കരിച്ചിടുന്നു മേന്മേൽ. നിന്നുടെ സംബന്ധികളായി സ്നേഹിതരായി നിന്നിടം വൃഷ്ണന്തക സ്വാത്തതരായുള്ളോർക്കും തന്മായ വിരഹിത ബോധമാം വിവേകത്തെ ചിന്മയനായ ഭവാൻ ദാനത്തെ ചെയ്തുകൊണ്ടു നന്നായി ശുദ്ധരാക്കി വയ്ക്കയും ചെയ്തുവല്ലോ. മഹത്താം യോഗിയായിട്ടിരിക്കും ദേ നമോസ്തു. മഹത്വാം ത്വൽപാദത്തെ ശരണം പ്രാപിക്കുന്നേ. മോഹമാമപായത്തെ കൂടാതെ പ്രാപിക്കണമാകന്ത ത്വൽപാദാബ്ജേ സേവനരതി മമ. ഇത്തരം പറഞ്ഞു കൂപ്പിടുന്നോരുത്തവനോടുത്തമപുമാൻ ജഗന്നായകൻ അരുൾ ചെയ്തു. നീ ഇനി ബദരാഖ്യമാമെന്റെ ആശ്രമത്തെ പ്രാപിച്ചു മൽപാദ തീർത്ഥ സ്നാന ശുദ്ധനായി കൽമഷഹീനനായി വൽക്കലാംബരനായി നിർമ്മലവന്നബുക്ക സുഖ നിസ്പൃഹനായി തിദിക്ഷാത്മാവാസിദോഷീദോഷ്ണാദികൾ സഹിഷ്ണുവായി മൃദുശീലനായി ജിതേന്ദ്രിയനായി ശാന്തനായി ജ്ഞാനസംയുക്തനായി സമബുദ്ധിമാനായി എന്നുടെ ശിക്ഷ പോലെ വിവിക്ത ദേശസ്ഥനായി എങ്കലേ ചിത്തം വച്ചു മദ്ധർമ്മനിരതനായി സങ്കടമെന്നേ വസിപ്പൂതാക ശാന്തിയോടും.
സംസാര വിച്ഛിന്നമാം മൽപര പദപ്രാപ്തി സംശയമില്ല ശാന്ത്യാ വന്നിടും നിനക്കെടോ. കേൾക്കെടോ നൃപ, ഏവം മുക്തനാമുദ്ധവനും പാൽക്കടൽ മകൾ മണവാളൻ തൻ പാദത്തിങ്കൽ നമസ്കാരവും ചെയ്തു വന്ദിച്ചു, നമസ്കാരവും ചെയ്തു വന്ദിച്ചു പ്രദക്ഷിണം ക്രമത്താൽ ചെയ്തു പുത്രമിത്രാദി ബന്ധമെല്ലാം ത്യജിച്ചു ഭഗവാനെ പിരിയാനശക്തനായി ആർദ്രനായി കൃഷ്ണപദം മേന്മേലെ നമസ്കരിച്ചകക്കാമ്പിങ്കൽ ജഗൽപാലകനുടെ വാക്യം ത്യജിച്ചു ഭഗവാനെ പിരിയാനശക്തനായി ആർദ്രനായി കൃഷ്ണൻ പദം മേന്മേലെ നമസ്കരിച്ചകക്കാമ്പിങ്കൽ ജഗൽപാലകനുടെ വാക്യം നന്നായി ശോഭിപ്പിച്ചു. നരനാരായണന്മാർ തമ്മുടെ ആശ്രമത്തെ ഗമിച്ചു വഴി പോലെ ലോകൈക ബന്ധുവായ മാധവനുപദേശാൽ ഏകഭക്തനാമവൻ തപസ്സാദിനം പ്രതി വാണു സൽഗതി വന്നു ഭാഗ്യവാനുദ്ധവനും. ഭൂമി പാലക ഭാഗവതത്തിൽ മുഖ്യം കേൾക്ക പരമാനന്ദധരജ്ഞാന പീയൂഷമായി പരയോഗേശപദം സേവനായി നിർമ്മലനായി പരിശുദ്ധനായി മേവേടം ഭാഗവതനായി പരമാത്മാവാം കൃഷ്ണൻ തന്നാലെ ചൊല്ലപ്പെട്ടിരിക്കുമിതിൽ ശ്രദ്ധായുക്തനാം യാതൊരുത്തൻ ധരിച്ചിട്ടിതം ജ്ഞാനാമൃതത്തെ സേവിക്കുന്നു. അവനെ ജഗന്മായ തന്നെയും മോചിക്കുന്നു. ജ്ഞാന വിജ്ഞാന തത്വസാരമാം പരമാത്മജ്ഞാന പീയൂഷം ജനി മരണനാശത്തിനായി പാനം ചെയ്തിരിക്കുന്ന ത്വൽഭൃത്യവർഗൈരുതം ആദ്യനായി പുരുഷനായിരിക്കും വിഷ്ണുവിനെ ഞാനിതാ വണങ്ങുന്നേനെന്നു ശ്രീശുകന്താനം ആനന്ദമോടുമരുൾ ചെയ്തപ്പോൾ നൃപൻ ചൊന്ന. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ അടുത്ത ഭാഗം യദുകുലനാശം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ഓം സ്വസ്തി പ്രജാഭ്യാ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ.
ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണാദേതി സമർപ്പയാമി. നാരായണാദേതി സമർപ്പയാമി. സർവം നാരായണാദേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കച്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ അടുത്ത ഭാഗം യദുകുലനാശം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.